Dhe Maveli Kombathu, Dhe Maveli Kombathu, Maveli Kombathu.
Dhe Maveli Kombathu എന്ന് പറയുന്ന ഹാസ്യ കാസറ്റ് പരമ്പരയുടെ 14-ാം ഭാഗം പുറത്തിറങ്ങുകയാണ്. ഈ ദൃശ്യവൽക്കരണം നടത്തിയിരിക്കുന്നത് നാദിർ ഷായും സംഘവുമാണ്. ഈ സംരംഭത്തിന് മുതിർന്ന അവരെ ഞാൻ അഭിനന്ദിക്കുന്നു. ഇതൊരു വിജയമായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
എന്റെ തിരുമൽ ദേവാ, നിർത്തണോ? പണ്ടാരം എന്ത് അക്രമമാണ് നിങ്ങൾ കാട്ടുന്നത്? എടോ നിർത്താൻ, എടോ നമ്മളുടെ കെട്ടിടം പൊളിക്കാൻ കൊടുക്കല്ലടോ.
ഓയ് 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 ഓയ്, നിർത്ത് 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 നിർത്തടാ. ഞാൻ കൃഷിരാജ സിംഗ് ആണ് പറയുന്നത്. യാരും തടയാൻ നിൽക്കണ്ട. സർക്കാർ വക കയ്യേറിയ സ്ഥലങ്ങളെല്ലാം ഞങ്ങൾ ഒളിപ്പിക്കും.
എടോ കൃഷി സിംഗ്, നിങ്ങളോട് ആരാണ് പറഞ്ഞത് നമ്മൾ സ്ഥലം കയ്യേറാൻ കൊടുത്തെന്ന്?
താൻ കയ്യേറാമൽ പിന്നെ ഈ സർക്കാർ വക റോഡ് സൈഡിൽ ഈ ബിൽഡിംഗ് എങ്ങനെ വന്നു?
അത് നമ്മൾ പറയാം. നമ്മൾ അപ്പനപ്പൂപ്പന്മാരായിട്ട് പാരമ്പര്യമായിട്ട് പപ്പട കച്ചവടക്കാരാണ്. ഞങ്ങൾ റോഡ് സൈഡിലാണ് പറത്തിയ പപ്പടം ഉണങ്ങാൻ ഇടാൻ കൊടുക്കുന്നത്. റോഡ് സൈഡ് ആണല്ലോ, ആളുകൾക്ക് തിന്നാനുള്ള പപ്പടമാണല്ലോ. അപ്പോൾ പപ്പടത്തിൽ പൊടിയും ചെളിയും തെറിക്കാതിരിക്കാൻ വേണ്ടി നമ്മൾ നാല് സൈഡ് ഇഷ്ടിക വെച്ച് കെട്ടാൻ കൊടുത്തു. പിന്നെ കാക്ക പപ്പടത്തിൽ കാഷ്ടിക്കാതിരിക്കാൻ വേണ്ടി മേളിൽ ഒരു ഷീറ്റ് മേയാൻ കൊടുത്തു. അപ്പോഴാണ് നമ്മൾക്കൊരു കാര്യം മനസ്സിലായത്, പാവം പപ്പടത്തിനെ കാറ്റും വെളിച്ചവും കയറാൻ കൊടുക്കണല്ലോ തിരുമൽ ദേവാന്ന്. പിന്നെ എങ്ങനെ പപ്പടം ഉണങ്ങാൻ കൊടുക്കുന്നത്? അതുകൊണ്ട് നമ്മൾ നാല് സൈഡിലും ജനാല വെച്ചു, നമ്മൾക്ക് കയറാൻ ഒരു വാതിലും വെച്ചു, കള്ളന്മാർ കയറാതിരിക്കാൻ വേണ്ടി ഒരു പൂട്ടും വെച്ചു. ഇതെല്ലാം ചെയ്തത് നാട്ടുകാർക്ക് നല്ല പപ്പടം തിന്നാൻ വേണ്ടിയാണ്, അല്ലാതെ നമ്മൾക്ക് താമസിക്കാൻ വേണ്ടി ഉണ്ടാക്കിയ ചുമ്മണക്ക ബിൽഡിംഗ് അല്ലടോ ഇത്.
ഇതിനാണ് ഈ ഇംഗ്ലീഷിൽ കയ്യേറ്റം കയ്യേറ്റം എന്ന് പറയുന്നത്.
അങ്ങനെയാണെങ്കിൽ ബീറാൻ കാക്കയുടെ സൈക്കിൾ റോഡ് സൈഡിലല്ലേ, അത് കയ്യേറ്റമല്ലേ? അതെന്താ പൊളിക്കാൻ കൊടുക്കാത്തത്?
അതിന്റെ ടെക്നിക്ക് നമ്മൾ പറഞ്ഞു തരാം. ഞമ്മക്ക് ഈ ടീ പാർട്ടിയുടെ ഇടപെടാനുള്ള തൊഴില്, അതിൻ്റെ ഒരു ഓഫീസിന്റെ ആവശ്യം വന്നപ്പോ നമ്മുടെ ചായക്കട മുകളിൽ തന്നെ നമ്മളൊരു ബോർഡ് അങ്ങോട്ട് വച്ച്, ടീ പാർട്ടി ഓഫീസ്. ഇവന്മാര് കെട്ടിടം പൊളിക്കാൻ വന്നിന്നറിഞ്ഞപ്പോ തന്നെ നമ്മളൊരു ടെക്നിക്ക് അങ്ങോട്ട് പ്രയോഗിച്ചു.
അതെന്താണ്?
ബോർഡിലെ ടീ അങ്ങോട്ട് മാറ്റി കളഞ്ഞു. ബാക്കി എങ്ങനെ വായിക്കും? Party office. പൊളിക്കാൻ വന്നൊരു ബോർഡ് വായിച്ചിട്ട് നിന്നെ ഞെപ്പിൽ നാല് മുദ്രാവാക്യം പോയിക്ക് അവരവരുടെ പാട്ടിന് പോയി.
തിരുമൽ ദേവ, നമ്മൾക്കും ഒരു ബോർഡ് വെച്ചാൽ മതിയായിരുന്നു, പപ്പട പാർട്ടി ഓഫീസർ.
ഡേയ്, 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 നോക്കി നിൽക്കാതെ പൊളിച്ച് മാറ്റ്.
തിരുമൽ ദേവ, പൊളിക്കരുത് പൊളിക്കരുത്, നമ്മൾ സമ്മതിക്കില്ല. നമ്മളുടെ ശവത്തിൽ ചവിട്ടി വേണം ഇത് പൊളിക്കാൻ.
ലോ കമ്മത്തെ, താൻ ഇങ്ങനെ കിടന്ന് ബഹളം വെച്ചിട്ട് ഒരു കാര്യമില്ല. രേഖ എവിടെ? രേഖ ഉണ്ടായിരുന്നെങ്കിൽ എന്തെങ്കിലും ചെയ്യാമായിരുന്നു.
രേഖയില്ല, അവളുടെ അനുജത്തെ ഗീതയുണ്ട്, എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? പക്ഷേ ഇതൊക്കെ മോശമാണ്.
Shut up your bloody mouth. What you mean? നിങ്ങൾക്ക് എന്തെങ്കിലും പരാതി ഉണ്ടെങ്കിൽ CM വരുന്നുണ്ട്, അവരോട് ചൊല്ലു.
ആ അഭിവാദ്യം അഭിവാദ്യം. എന്താടോ കൃഷിരാജ് സിൻഹെ വായും പൊളിച്ച് നോക്കി നിൽക്കുന്നത്? തന്റെ പൊളിയെവിടം വരെയായി?
അടിപൊളി സർ.
നന്നായി. ആദ്യം അടിപൊളിച്ചത് കൊണ്ട് മുകൾ ഭാഗം തന്നെ വീഴും. മിടുക്കൻ. എടോ കൃഷിരാജേ, ആ കാണുന്ന ബിൽഡിംഗ് പൊളിച്ചിട്ടും താൻ ആ ഹോട്ടൽ എന്താ ബാക്കി നിർത്തിയേ?
അത് ഉച്ച കളഞ്ഞു പൊളിക്കാം സർ.
അതെന്താടോ?
നമുക്കെല്ലാവർക്കും ഉച്ചയ്ക്കുള്ള ഊണ് അവിടെയാണ് പറഞ്ഞിരിക്കുന്നത്.
ആ, എന്നാ പിന്നെ ചുമ്മാ നിൽക്കാതെ ഈ ബിൽഡിംഗ് പൊളിയടോ.
ഇത് പൊളിക്കാൻ ഈ കമ്മത്ത് സമ്മതിക്കുന്നില്ല സർ.
നമ്മൾ സത്താലും തെറി, ഇത് പൊളിക്കാൻ നമ്മൾ സമ്മതിക്കില്ല. നമ്മൾ നമ്മളെ തലേനെ വിളിക്കും. ഇവർ പൊളിക്കുന്നത് നമുക്കൊന്നും കാണണമല്ലോ.
ആരുടെ തല?
ആരുടെ തലയല്ല, ഇത് കോളനിക്കാരുടെ മൊത്തം തല. തലേ തലേ.
എന്താ സാറേ ഇവിടെ പ്രശ്നം? ആരാ മോനെ ഈ റിസോർട്ടൊക്കെ ഇവിടെ പൊളിച്ചിട്ടിരിക്കുന്നത്?
ഇതാണോ തല? ഇയാൾക്ക് തല മാത്രമല്ലല്ലോ, ഉടലും കൈയും കാലും ഒക്കെ ഉണ്ടല്ലോ.
എല്ലായിടത്തും പോയി എല്ലാം കണ്ടു. ഇതെല്ലാം ചെയ്തിരിക്കുന്നത് JCBയുടെ കൈകളാണ്.
എടോ തലേ, നിർത്തടോ തന്റെ ഡയലോഗ്. സർക്കാർ സ്ഥലം അനധികൃതമായി കയ്യേറിയാൽ ഏത് പൊന്നുമോനായാലും മുഖം നോക്കാതെ ഞാൻ തിരിച്ചു പിടിക്കും.
സർ, സർക്കാരിന്റെ ഭൂമി എന്ന് അവകാശപ്പെടുന്ന ഈ ഭൂമി പണ്ട് ഭരിച്ചിരുന്നത് ഒരു പുണ്യാത്മാവായിരുന്നു.
ജയ് ഗുരുവായൂരപ്പ.
അയ്യോ നമസ്കാരം, ഇതെപ്പ വന്നു?
ഞാനിവിടെ ഉണ്ട്. കേൾക്കച്ചുമാമ കേൾക്ക്. മോഹൻലാൽ എന്നെക്കുറിച്ച് പറയുന്ന കേട്ടില്ലേ? പുണ്യാത്മാവെന്ന്. സവാരി ഗിരി ഗിരി.
നിങ്ങളെ ഉദ്ദേശിച്ചല്ല ഞാൻ പറഞ്ഞത്. അതായത് അധർമ്മത്തെ എതിർത്തുകൊണ്ട് സത്യവും ധർമ്മവും നീതിയും.
സ്റ്റോപ്പ്. നമ്മുടെ നാട്ടിൽ ഇപ്പോൾ ഇല്ലാത്തതിനെ കുറിച്ച് പറയാതെ ഉള്ളതിനെ കുറിച്ച് പറയൂ. ചിക്കൻ ഗുനിയ, ഡെങ്കിപ്പനി, ശൈശവ മരണം.
ആ, ഇയാളെ ഇപ്പൊ ആരാ ഇങ്ങോട്ട് വിളിച്ച്? ഇയാൾ ഇയാടെ വീട്ടിൽ പോയിരിയടോ.
ഞാൻ വീട്ടിലിരിക്കാൻ തുടങ്ങിയിട്ട് വർഷങ്ങളായി. എനിക്കൊന്ന് പുറത്തേക്ക് ഇറങ്ങണം. ഞാൻ പോടോ.
താൻ അവിടെ നിന്നും പോടോ.
അയ്യേ, എന്താ ഇത്? നിങ്ങൾ രണ്ടുപേർക്കും പിള്ളേരുടെ മനസ്സാ, ചില തെണ്ടി പിള്ളേരുടെ. പിന്നെ ഇപ്പോൾ നിങ്ങൾ സർക്കാർ സ്ഥലമെന്ന് അവകാശപ്പെടുന്ന ഈ സ്ഥലത്തിന്റെ യഥാർത്ഥ അവകാശി മാവേലി തമ്പുരാനല്ലേ? അദ്ദേഹം വരട്ടെ, അദ്ദേഹത്തോട് ചോദിച്ചിട്ട് പോരെ ഈ പൊളിക്കലും അടുക്കലും ഒക്കെ.
പോരാ, പട്ടയമില്ലാത്ത കെട്ടിടങ്ങളെല്ലാം ഞാൻ ഇടിച്ചു പൊളിച്ച് നിരത്തിയിരിക്കും. എടോ കൃഷിരാജേ, പൊളിച്ചടുക്കടോ.
നമസ്കാരം. പ്രധാന വാർത്തകൾ. മൂന്നാറിൽ കയ്യേറ്റക്കാരെ ഒഴിപ്പിച്ചു തുടങ്ങി. കയ്യേറിയ ഭൂമികളും റിസോർട്ടുകളുമെല്ലാം ഇപ്പോൾ ദൗത്യസേന അടിച്ചു പൊളിച്ചുകൊണ്ടിരിക്കുകയാണ്. മൂന്നാറിൽ നിന്നും ഞങ്ങളുടെ പ്രതിനിധി കുട്ടപ്പൻ ഇപ്പോൾ ഇലക്ട്രിക് ലൈനിലുണ്ട്. എന്താണ് കുട്ടപ്പൻ അവിടുത്തെ അവസ്ഥ? എന്തെല്ലാം കെട്ടിടങ്ങളാണ് പൊളിക്കുന്നത്? ആരുടെയെല്ലാം കളസങ്ങൾ കീറുന്നുണ്ട്?
നികേഷ്, ഇപ്പോൾ മൂന്നാറിലെ മനോഹരമായ കെട്ടിടങ്ങളൊക്കെ ഇടിച്ചു നിർത്തുന്ന കാഴ്ചയാണ് എനിക്കിവിടെ കാണാൻ കഴിയുന്നത്. അതുപോലെ തന്നെ കോടിക്കണക്കിന് രൂപ മുടക്കി കെട്ടിപ്പൊക്കിയ കെട്ടിടങ്ങളാണ് ഇവിടെ പൊളിച്ചുകൊണ്ടിരിക്കുന്നത്. അത് കണ്ട് നിൽക്കാൻ ഭയങ്കര രസമാണ്. ചിരിച്ചിരിച്ച് നമ്മുടെ ഇടപാട് തീരും. അതുപോലെ തന്നെ ഈ കെട്ടിടത്തിന്റെ ഉടമസ്ഥനായ കമ്മത്തിന്റെ തീരരോദനമാണ് നിങ്ങളിപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്നത്.
നമ്മളുടെ എല്ലാം പോയേ.
ഈ തിക്കിനും തിരക്കിനും ഇടയിലും കമ്മത്തിനെ ആശ്വസിപ്പിച്ചുകൊണ്ട് തന്റെ പാർട്ടിയിൽ ഒരു മെമ്പർഷിപ്പ് എടുപ്പിക്കാനായിട്ട് ലീഡർ കിണഞ്ഞു പരിശ്രമിക്കുന്നുണ്ട്.
എന്റെ കമ്മത്തെ കരഞ്ഞിട്ടൊരു കാര്യമില്ല. ഇവിടെ കരയുന്ന കുട്ടിക്ക് പാലില്ല. താൻ എന്റെ കൂടെ വരൂ, തനിക്ക് പാർട്ടി ടിക്കറ്റ് ഞാൻ തരും.
അതുപോലെ തന്നെ തലേന്നും പറഞ്ഞു വന്ന മോഹൻലാൽ ഇപ്പോൾ തലകറങ്ങി താഴെ ഇരിപ്പുണ്ട്. അദ്ദേഹത്തിന് ഒന്നും തന്നെ ചെയ്യാൻ സാധിക്കുന്നില്ല. അദ്ദേഹം മീശ മാത്രം പിരിച്ചുകൊണ്ട് സവാരി ഗിരിഗിരി സവാരി ഗിരിഗിരി എന്ന് മാത്രം പിറുപിറുക്കുന്നുണ്ട്. അതുപോലെ തന്നെ വളരെ രസകരമായ ഒരു കാഴ്ചയാണ് ഇവിടെ കാണാൻ കഴിയുന്നത് എനിക്കിപ്പോ. നികേഷ്, ഇതാ ഇവിടെ പൊളിച്ചുകൊണ്ടിരിക്കുന്ന മറ്റൊരു റിസോർട്ടിൽ നിന്നും സായിപ്പ്മാർ കൂട് കൊടുക്കുകയും എടുത്തുകൊണ്ട് പ്രാണരക്ഷാർത്ഥം ഓടിപ്പോകുന്ന കാഴ്ചയാണ് എനിക്കിവിടെ കാണാൻ കഴിയുന്നത്. ഇതിനിടയിലെ മലയാളം അറിയാവുന്ന ഒരു സായിപ്പ് ചീത്ത പറയുന്നത് വളരെ വ്യക്തമായിട്ട് നമുക്ക് കേൾക്കാൻ കഴിയുന്നുണ്ട്.
ഇതൊരു മാതിരി കോപ്പില പൊളിയായി പോയി.
നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഇപ്പോൾ സായിപ്പ്മാരോട് എന്തോ ഉച്ചത്തിൽ വിളിച്ചു പറയുന്നുണ്ട്.
ഓടിക്കോ ഓടിക്കോ സായിപ്പേ, ക്വിറ്റ് ഇന്ത്യ ക്വിറ്റ് ഇന്ത്യ. കയ്യിൽ കിട്ടിയ കിറ്റുമായി ഇന്ത്യ വിട്ടോടാൻ.
നികേഷ്, ഇനിയും കൂടുതൽ വാർത്തകൾ കിട്ടാനുണ്ട്. നമുക്ക് വിശദമായിട്ട് വീണ്ടും ഫോണിൽ ബന്ധപ്പെടാം. മൂന്നാറിൽ നിന്നും കറണ്ട് കമ്പിയിൽ നിന്നും കറണ്ട് അടിച്ചുകൊണ്ട് കുട്ടപ്പൻ.
എടോ കൃഷിരാജേ, എന്താണോ നിർത്തിയത്? എടോ മാന്തടോ മാന്ത്, അടിത്തറ വരെ മാന്തടോ, ഇല്ലെങ്കിൽ ഇനിയും കിളിർത്തു വരും. എടോ പാതാളം വരെ മാന്തടോ.
നിർത്തു നിർത്തു, JCB നിർത്തു. JCBയുടെ അടിയിൽ രണ്ടുപേര് പെട്ടുപോയെന്ന് തോന്നുന്നു. ധീരരോധനം കേട്ടില്ലേ?
ആരാ പാതാള കറണ്ട് കൊണ്ട് ഞങ്ങളെ തൂത്തുവാരി പുറത്തേക്കെടുത്തത്? ആരെടാ, പറയടാ.
അയ്യോ, ഇതാര്? മാവേലി തമ്പുരാനല്ലേ?
ഒറ്റയ്ക്കല്ല, കൂടെ ഡ്യൂപ്പുണ്ട്.
അതെ, ഞാൻ മഹാബലി തമ്പുരാൻ, ഇതെന്റെ ഡ്യൂപ്പ്.
മഹാബലി തമ്പുരാനും ഡൂപ്പിനും കേരളത്തിലേക്ക് സ്വാഗതം.
സ്വാഗതൊക്കെ അവിടെ ഇരിക്കട്ടെ. പാതാളത്തിൽ കിടന്ന ഞങ്ങളെ തോണ്ടി പുറത്തേക്കിട്ട ഈ ജീവി ഏതാ? ദിനോസറ?
ദിനോസറും കപ്പും സോസറൊന്നുമല്ല, ഇത് JCB ജോലി ചെയ്യുന്ന ഭൂതം. അതേ തിരുമേനി, ജോലി ചെയ്യുന്ന ഭയങ്കരൻ.
ഇത് ഭൂതവും ഭയങ്കരനൊന്നും അല്ല, ജനങ്ങളെ ചുരുണ്ടുന്ന ബദൂരി JCB.
എടോ ഡൂപ്പേ, ഇത് കേരളം തന്നെയാണോ? കണ്ടിട്ട് ഇറാക്ക് പോലെ ഉണ്ടല്ലോ, മൊത്തം തകർന്നു കിടക്കാണല്ലോ ഡൂപ്പേ.
എന്റെ പൊന്നു തിരുമേനി, ഇപ്പൊ ഇവിടെ മൊത്തം ഇടിച്ചു നിരത്തേണ്ട കാലമല്ലേ?
ക്ഷമിക്കണം തമ്പുരാനെ, അങ്ങയോട് ചോദിച്ചിട്ട് പൊളിച്ചാ മതിയെന്ന് ഞാൻ പറഞ്ഞതാ. പക്ഷെ അവർ പൊളിച്ചു പോയി. അവരോട് ക്ഷമിക്കണം.
ക്ഷമ ചോദിക്കാൻ ആൻസി എന്ത് തെറ്റാ ചെയ്തേ?
ആൻസിയോ?
അല്ല, VS എന്ത് തെറ്റാ ചെയ്തത്? മനസ്സിൽ കുറ്റബോധം തോന്നി തുടങ്ങിയ പിന്നെ ചെയ്യുന്നതെല്ലാം യന്ത്രമായിരിക്കും. JCB JCB.
തിരുമേനി, ഇങ്ങനെ വാചകം പിടിച്ച് നിന്നാ മതിയോ? നമുക്ക് പ്രജകളെ കാണാൻ പോവണ്ടേ?
ഏതായാലും പൊളിച്ചടുക്കിയതും ഇടിച്ചു നിർത്തിയതൊക്കെ കൊള്ളാം. ഓണത്തിന് 10 ദിവസം എനിക്ക് എന്റെ പ്രജകളെ കാണാനായി ഒന്ന് മുന്നോട്ട് പോണം. അതുകൊണ്ട് ഈ കട്ടയും കല്ലും പൊടിയും വേസ്റ്റൊക്കെ മാറ്റി ഒന്ന് ക്ലീൻ ആക്കിയാ കൊള്ളാം.
നോക്കി നിൽക്കാതെ ഈ കട്ടയും കല്ലും വേസ്റ്റുമൊക്കെ എടുത്തു മാറ്റി മാവേലിക്ക് പോകാൻ പാതയൊരുക്കണോ? എന്റെ ഭരണ നേട്ടങ്ങളൊക്കെ മാവേലി നടന്നൊന്ന് കാണട്ടെ.
ഏയ് ബാലേട്ടാ, ജോസഫേ, എല്ലാവരും ഒന്ന് വേഗം വാടാ.
ആ കട്ടയും കല്ലൊക്കെ ഉന്തുവണ്ടിയിലേക്ക് എടുത്തിട്ട് നമുക്ക് തള്ളി മാറ്റണം.
ഹായ് വ്യൂവേഴ്സ്, മാന്യ പ്രേക്ഷകർക്ക് No Idea Star Singer super mega കോൺടെസ്റ്റിലേക്ക് സ്വാഗതം. This is the entertainment for the youth and it's the time for No Idea Star Singer. ഇന്നത്തെ നമ്മുടെ മുഖ്യാതിഥി ഗാനപാഷാണം Maveli Thampuran. Let us welcome Mister Maveli Thampuran to the stage right now.
തിരുമേനി എപ്പോഴാ സംഗീതം പഠിച്ചേ?
എടോ, അതൊക്കെ ഈ പരിപാടിക്കാരൊരു ട്രിക്കല്ലേ. ഇല്ലാത്തതുണ്ടെന്ന് പറയും, ഉള്ളതില്ലെന്നും പറയും. താനൊന്നും മിണ്ടാതിരിക്കടോ.
ഇനി ജഡ്ജസിനെ പരിചയപ്പെടാം. ചിരിക്കുട്ടനും ഭരത്തുമാണ് എന്നത്തെയും പോലെ ഇന്നത്തെ നമ്മുടെ ജഡ്ജസ്.
<laughs> അങ്ങനെ കുറ്റം പറയാൻ രണ്ടുപേരെത്തി.
So let us start the No Idea Star Singer. ഇന്നത്തെ പാർട്ടിസിപ്പേറ്റ്സിനെ പരിചയപ്പെടാം.
ഹായ് ഹായ്, എന്തുതല്ല അവതാരക, ഇംഗ്ലീഷൊക്കെ എത്ര മടിമടിയായിട്ട് പറയുന്നു. പാർട്ടിസിപ്ലൈ.
ആദ്യമായി ഞങ്ങൾ ഈ വേദിയിലേക്ക് പാടാൻ ക്ഷണിക്കുന്നു മിസ്റ്റർ തൃപ്രയാർ സുപ്രൻ.
നമസ്കാരം.
നമസ്കാരം തൃപ്രയാർ സുപ്ര. സുപ്രന്റെ പേരിന്റെ മുമ്പിൽ എന്നെ പോലെ ഇനീഷ്യലൊന്നും ഇല്ലാത്ത കാരണം സംഗീതത്തിൽ വല്ല ഭാവിയൊന്നും പ്രതീക്ഷിക്കണ്ട, അല്ലേ അണ്ണാച്ചി? പാട് പാട്.
എന്താ ഇത്? എന്തോന്ന് സുപ്ര ഇത്? ഇത് ഒരുമാതിരി മുട്ടനാടിന് ഷോക്കടിച്ച പോലെ കണ്ടോണ്ടിരിക്കുവല്ലേ ജനം.
തൃപ്രയാർ സുപ്ര, മോൻ മ്യൂസിക് പഠിക്കാൻ പോയിട്ടുണ്ടോ?
ഇല്ല, മൊസൈക്കിന്റെ പണിക്ക് പോയിട്ടുണ്ട്.
സുപ്രനെ സ്വരസ്ഥാനം അറിയോ?
ഇല്ല, തലസ്ഥാനം അറിയാം, കേരളം.
എന്തിന്റെ?
ഇന്ത്യയുടെ.
സാധാരണ സുപ്രൻ എത്ര കട്ടയ്ക്ക് പാടാറുണ്ട്?
ഏയ്, അങ്ങനെയൊന്നുമില്ല, ഒരു ലോഡ് കട്ടയ്ക്ക് വരെ പാടാറുണ്ട്.
ആട്ടെ, ആരാ ഗുരു?
ശ്രീനാരായണ ഗുരു.
നീ ആള് കൊള്ളാലോ. SP കുറിച്ച് എന്താ അഭിപ്രായം?
SP നന്നായിട്ട് പ്രയത്നിച്ചാൽ കമ്മീഷണറോ IG ഒക്കെ ആകാം. അത് ശ്രമം പോലെ ഇരിക്കും.
<laughs> സുപ്ര, ആ SP അല്ലേത്? ഇത് പാട്ടുകാരൻ SP Balasubrahmanyam.
മുണ്ണിയല്ല, മണ്യം.
തിരുമേനി, ഒരു വാലും തലയും ഇല്ലാത്തവനോട് ബാലസുബ്രഹ്മണ്യത്തെ പറ്റി പറഞ്ഞിട്ട് എന്തോ കാര്യം.
സുപ്രനൊരു കാര്യം ചെയ്, തന്റെ ഫാബ്രിക് സോങ് അങ്ങ് പാട്. സംഗതികളൊക്കെ വേണം കേട്ടോ.
അതെ അതെ, പാട് പാട്.
പാടട്ടെ? പ്രഥമ മണം വീണ്ടും.
നിർത്ത് നിർത്ത് നിർത്ത്. എന്തോ സുപ്ര ഇത്? പ്രഥമ മണമല്ല, പ്രമഥ മനം.
ഞാൻ ഉദ്ദേശിച്ചു പ്രഥമന്റെ മണ.
ഏത് പ്രഥമന്റെ?
അടപ്രഥമൻ.
എന്ത് പറ്റി മോനെ സുപ്ര? സംഗതികളൊന്നുമില്ലല്ലോ പാട്ടിന്റെ.
എന്തിന്റെ? അപ്പൊ പാട്ടിന് സംഗതിയൊക്കെ ഉണ്ടോ?
എന്റെ സുപ്ര, തുടക്കത്തിൽ കുറച്ച് കുറച്ച് തെറ്റുകളൊക്കെ ഉണ്ടായെങ്കിലും ഈ ഇടയ്ക്ക് വന്നപ്പോ ഒട്ടും നന്നായില്ലല്ലോ.
Very good,
അവസാനമായപ്പോ തീരെ മോശമായി പോയി.
Thank you sir. അപ്പൊ ഇനി ഞാൻ വാടക വീട്ടിൽ നിന്ന് മാറിക്കോട്ടെ, നിങ്ങളുടെ 40 ലക്ഷം രൂപയുടെ ഫ്ലാറ്റിലേക്ക്.
എങ്ങോട്ട്? ഫ്ലാറ്റിലേക്കൊക്കെ കയറാം. അതിനു മുമ്പ് സുപ്രനൊരു കാര്യം ചെയ്യ്, ആദ്യം തീവണ്ടിയിലും ബസ്സിലും ഒക്കെ വയറ്റത്തടിച്ച് പാടി പഠിക്ക്. മനസ്സിലായോ? എന്നാലേ ഈ സംഗതികളൊക്കെ വരൂ.
എന്നാ പിന്നെ ഞാൻ ഓട്ട് തണ്ടിക്കോട്ടെ.
ആ തെണ്ടിക്കോ തെണ്ടിക്കോ.
എല്ലാവരും എൻ്റെ പാട്ട് കേട്ടല്ലോ അല്ലേ? ഒരുപാട് തെറ്റുകൾ പറ്റിയിട്ടുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. നിങ്ങൾ എല്ലാവരും കൂടി എനിക്ക് വോട്ട് ചെയ്താൽ ഇനിയും ഇതിൽ കൂടുതൽ തെറ്റുകൾ തെറ്റിക്കാൻ എനിക്ക് സാധിക്കും. എനിക്ക് വോട്ട് ചെയ്യേണ്ട floor mat ISRO space Triprayar Supran TTRI Triprayar SUPP Pran.
No idea star സിംഗറിൽ next participate mister Faisal. Hi Faisal.
Hi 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 hi.
നല്ല സ്മാർട്ട് കുട്ടി, നല്ല സ്വരശുദ്ധി ഉണ്ടല്ലോ ഇവന്. ഇവനൊരു കലക്ക് കലക്കും.
മോനെ ഫൈസലേ, മോനെ ഏത് പാട്ടാണ് പാടാൻ ഉദ്ദേശിക്കുന്നത്?
കാട്ടിലെ പാഴ്മുളം തണ്ടിൽ നിന്നും ആ പാട്ട്.
എന്നാ മോൻ നന്നായിട്ട് പാട്, സംഗതികളൊക്കെ വേണം കേട്ടോ.
പിന്നെ മുടിഞ്ഞ സംഗതിയല്ലേ, ഞാൻ പാടാം കേട്ടോ. കാട്ടിലെ പാഴ്മുളം തണ്ടിൽ നിന്ന് പാട്ടിന്റെ പാലാഴി തീർത്തവളെ.
മോനിത് ഇതെന്തോ, അത് സംഗതികളൊന്നും ശരിയല്ലല്ലോ. ഈ തീർത്തവളെ എന്നല്ല, അത് നീർത്തവളെ അങ്ങനെ പിന്നെ ഈ തവള എന്നൊക്കെ പറയുമ്പോ ചാടണ്ടേ നമ്മള്?
ആ സംഗതി ഇങ്ങ് പോരട്ടെ അല്ലേ അണ്ണാച്ചി? നീ തവളേ തവളേ, കണ്ടോ കണ്ടോ ആ തവള പോയി പോക്ക് കണ്ടോ?
മോൻ ഒറ്റയ്ക്കാന്നോ വന്നിരിക്കുന്നേ?
അല്ല,
മോന്റെ കൂടെ അങ്കത്തുണക്കായി ആരാ വന്നിരിക്കണ ഫൈസലേ?
നമ്മുടെ ഉമ്മ.
ഞമ്മളാണ് മാവേലി, ഫൈസലിന്റെ ഉമ്മ ഹിസൈന സാമിന.
പിന്നെ എന്തൊക്കെയുണ്ട് ഇത്താ വിശേഷങ്ങള്?
എന്തൊക്കെ വിശേഷമുള്ള, ഇങ്ങനെയൊക്കെ അങ്ങോട്ട് പോണ്. ഞമ്മടെ മോനെ ഷാർസിംഗർ ആക്കൂലേ?
ഒറ്റയ്ക്കുള്ളോ? ബീരാ വന്നില്ലേ?
അപ്പം മാവേലി സംഭവം ഒന്നും അറിഞ്ഞില്ലേ?
ഇല്ലേ.
ഞങ്ങള് ഡ്രൈവാഷായി. ഞങ്ങൾ തമ്മിൽ പിരിഞ്ഞുന്ന്.
അതെന്താ നിങ്ങൾ തമ്മിൽ പിരിയാൻ കാരണം?
ആ കണ്ണട വെച്ചിട്ട് അയവരക്കട ഭരത് പറയണ ആരി ബീരാനിക്കാക്ക് സംഗതി ശരിയല്ല. ആ ഇപ്പൊ ഞമ്മടെ വീട്ടില് ഞാനും പാട്ടുകാരി, വീരാനിക്കായും പാട്ടുകാരൻ. ഒരു വീട്ടില് രണ്ട് പാട്ടുകാര് പായൂല.
അതെന്താ അമിത?
ഈഗോ വർക്ക് ചെയ്യും. ഞാൻ പുള്ളിയോട് എപ്പോഴും പറയും, പാട്ടുകാരാവുമ്പോ വെളുപ്പിനെ എഴുന്നേറ്റ് സാധകം ചെയ്യണോന്ന്. പാട്ട് നന്നാവണമെങ്കിൽ സാധകം ചെയ്യണ്ടേ മാവേലി? അതും വെളുപ്പാൻ കാലത്ത് എഴുന്നേറ്റ് സാധകം ചെയ്താലല്ലേ സംഗതി വരുള്ളൂ. ഇങ്ങേര് പച്ചപ്പാതിരയ്ക്ക് സാധകം ചെയ്യാൻ വരൂന്നേ, അതും രണ്ടര കട്ടയ്ക്ക്. ഞമ്മക്കാണെങ്കിൽ 3 കട്ടയ്ക്ക് ശ്രുതി ചേർത്താലേ പാട്ട് വരുള്ളൂ. അങ്ങനെ ഒരു കണക്കിന് ശ്രുതി ചേർത്ത് പാട്ട് ഒപ്പിച്ചു വരുമ്പോഴേക്കും ഈ കാക്ക പിച്ചൗട്ടാവും. പിന്നെ താളം ഒരു വൈക്ക്, ശ്രുതി ഒരു വൈക്ക്, ഇക്ക ഇക്കാട വൈക്ക്. പിന്നെ ഞങ്ങളങ്ങനെ ഒരുമിച്ച് പോകും. അത് കാരണം ഞങ്ങൾ തമ്മിൽ ഡ്രൈവേഴ്സായി. ഇനി എൻ്റെ ഒരൊറ്റ പ്രതീക്ഷ എൻ്റെ മോൻ പൈസല്ലാണ്. ഇവൻ ഈ പരിപാടിക്ക് പാടി ഒന്നാമനാവണം മാവേലി.
അതിന് ഇവന്റെ കാട്ടിലെ പാ ശരിയല്ലല്ലോ ഇത്താ.
അവൻ പായിട്ടതിലല്ലേ കുഴപ്പമുള്ളൂ. അവൻ ഒരു പ്രാവശ്യം കൂടി പാടാനുള്ള അവസരം കൊടു.
ആ ഏതായാലും മാവേലി പറഞ്ഞത് മാനിച്ച് ഫൈസലിനൊരു അവസരം കൂടി അങ്ങ് കൊടുത്തേക്കാം അല്ലേ അണ്ണാച്ചി?
Maveli Kombathu,
ഒരു 1.5-2 വർഷം മുമ്പൊക്കെ നമ്മൾ വീട്ടിലോട്ട് കടന്നു ചെന്ന് കഴിഞ്ഞാൽ ഈ വീട്ടുകാരുടെ മുഖത്തൊരു അത് കടന്നൽ കുത്തിയ ഭാവമാണ്, നമ്മളെന്തോ തെറ്റ് ചെയ്ത പോലെ. വേറൊന്നുമല്ല, അവർ TV serial കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ കടന്നു ചെന്നാൽ ഇഷ്ടപ്പെടുന്നില്ല. എന്നാൽ കാലം മാറി, ഇപ്പം റിയാലിറ്റി ഷോയുടെ കാലമാണ്. വീട്ടിലോട്ട് കടന്നു ചെന്നാൽ വീട്ടിൽ ആരും ഉണ്ടാവില്ല, ഒക്കെ റിയാലിറ്റി ഷോയ്ക്ക് പോയിരിക്കുക. ദേ തിരുവോണത്തിൻ്റെ അന്ന് മാവേലി വന്നപ്പോൾ വരെ സ്വീകരിക്കാൻ വീട്ടിലൊരു മനുഷ്യനും ഇല്ല, ആട് കിടന്നോടത്തി കൂടെ ഇല്ല.
എടോ ഡൂപ്പേ, പള്ളിയിൽ കൂട്ടമണി അടിക്കണ്ടല്ലോ, ഇടവകയിൽ എന്തോ അത്യാഹിതം സംഭവിച്ചിട്ടുണ്ടെന്നാ തോന്നണേ.
എന്താ സംശയിക്കണ്ട, ആരുടെയെങ്കിലും വെടി തീർന്നിട്ടുണ്ടാകും.
അങ്ങനെയൊന്നും പറയല്ലേ ഡൂപ്പേ. ഒരു മനുഷ്യന്റെ ജീവൻ പോയാ അയാൾ മരിച്ചു എന്ന് പറയും. രാജാക്കന്മാര് മരിച്ച നാട് നീങ്ങിന്ന് പറയും. വലിയ വലിയ മുനിശ്രേഷ്ഠന്മാരൊക്കെ മരിച്ച സമാധിയായിന്ന് പറയും.
തിരുമേനി, അങ്ങനെയാണെങ്കിൽ ഞാൻ ഭരിച്ചാലോ?
ഒരു ശല്യം തീർന്നു എന്ന് പറയും. എന്തേ? അല്ല, ഒരു മരണ വീടായിട്ട് ഇവിടെ ആള് അനക്കൊന്നുമില്ലല്ലോ.
എന്റെ പൊന്നു മാവേലി, ഇപ്പോ സകല TV ചാനലുകളിലും റിയാലിറ്റി ഷോ നടക്കുന്ന കാരണം വീടുകളിലൊന്നും ആരും ഇല്ലാതായി കേട്ടോ.
ആണോ?
സത്യമാന്നേ. ഇയാളുടെ ഭാര്യയാണെങ്കിൽ മഹിളാരത്നമാകാൻ വേണ്ടി പോയിരിക്കുകയാ. വിളിച്ചു ചോദിച്ചപ്പോ പറഞ്ഞു മേക്കപ്പിലാണ്, ഇപ്പൊ പായ്ക്കപ്പാകാതെ വരാൻ പറ്റില്ല എന്ന്. പിന്നെ മൂത്ത മോനും ഭാര്യയും അവര് ശ്രീമാൻ ശ്രീമതി എന്ന പരിപാടി അവതരിപ്പിക്കാൻ പോയി. പിന്നെ ഏറ്റവും ഇളയ രണ്ട് ആൺമക്കളാണെങ്കിൽ മിന്നുംതാരം എന്ന പരിപാടിയിൽ പങ്കെടുക്കാൻ പോയി.
അല്ല ചേട്ടാ, ഈ സ്വന്തക്കാരും ബന്ധുക്കാരൊക്കെ അവിടെ നിൽക്കട്ടെ, ഈ അയൽവക്കക്കാരൊക്കെ എവിടെ പോയി?
ആ, അവരോ കൊള്ളാം, അവരൊക്കെ ഈ വക പരിപാടിക്ക് ഓഡിയൻസായി കൈയടിക്കാനും ചിരിക്കാനും ഒക്കെ പോയിരിക്കുകയാ.
അപ്പൊ ചുരുക്കി പറഞ്ഞ മരിച്ച ആളുടെ ബന്ധുമിത്രാദികളെ കാണണമെങ്കിൽ TV തുറന്ന് നോക്കണല്ലേ?
ആ, വേണമെങ്കിൽ.
ആട്ടെ, ഈ കൊച്ചൗസപ്പ് എങ്ങനെ മരിച്ചേ?
ഓ, അത് പറയാതിരിക്കുക ഭേദം. ഇയാൾ ഈ വയസ്സാം കാലത്ത് സൂപ്പർ ഡാൻസർ എന്ന പരിപാടി പങ്കെടുക്കാൻ വേണ്ടി കമലഹാസന്റെ സാഗര സംഗമം എന്ന സിനിമയിലെ തകിട തകിമി തകിട തകിമി തന്താന എന്ന പാട്ട് കിണറിന്റെ വക്കത്ത് നിന്ന് പ്രാക്ടീസ് ചെയ്തതാ.
എന്നിട്ട്
തിന്താന എന്നും പറഞ്ഞ് കിണറ്റിലേക്ക് വീണു. കുഞ്ചി ഒടുങ്ങി മരിച്ചു കേട്ടോ.
എന്റെ ഈശ്വര, എന്നിട്ട് ബോഡി എങ്ങനെ കറ്റിന്നെടുത്തേ?
ആ സമയത്ത് ക്രൈം ഫയലുകാർ ഷൂട്ടിങ്ങിനാന്ന് പറഞ്ഞ് അതുവഴി വന്നു. അവര് പൊക്കി എടുത്ത് കേട്ടോ. അവർക്കൊരു എപ്പിസോഡ് കിട്ടിയെന്നും പറഞ്ഞ് തുള്ളിച്ചാടിയാ പോയത്.
ആവൂ, മരിച്ചിട്ടാണെങ്കിലും കൊച്ചൗസേപ്പേട്ടന് TV-യിൽ മുഖം കാണിക്കാനുള്ള ആഗ്രഹം സാധിച്ചല്ലോ. ഞാനൊരു കാര്യം പറയാം, ഇപ്പൊ ക്രൈം ഫയലുകാർ മാത്രമേ ഈ സംഭവം അറിഞ്ഞിട്ടുള്ളൂ. ഇനി കണ്ണാടി, FIR, Ullara, അണിയറ, സാക്ഷി ഈ വക ടീമുകളൊക്കെ അറിഞ്ഞും കേട്ടും എപ്പിസോഡാക്കാൻ എത്തും മുമ്പ് ഇദ്ദേഹത്തിന്റെ ശവസംസ്കാരം നടത്തണ്ടേ ചേട്ടാ?
ശവം 5 മണിക്ക് എടുക്കാമെന്നാണ് അച്ഛൻ പറഞ്ഞിരിക്കുന്നത്. ആഹാ, ദേ പറഞ്ഞു തീർന്നില്ല കേട്ടോ, അച്ഛൻ വരുന്നുണ്ട്. അച്ഛോ, ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ കേട്ടോ.
ആ സ്തുതിയൊക്കെ അവിടെ നിൽക്കട്ടെ.
നിക്കട്ടെ.
പത്രോസേ, നിന്നെ കാണാൻ ഞാൻ കാത്തിരിക്കുകയായിരുന്നു.
എന്താ അച്ഛാ കാര്യം?
നീ നിന്റെ ഭാര്യയെ എന്നും അടിക്കാറുണ്ടല്ലേ?
എങ്ങനെ അടിക്കാതിരിക്കും അച്ചു? ഞാൻ എന്തെങ്കിലും പറയും, അവൾ അതിന്മേൽ കയറി പിടിക്കും, അതങ്ങോട്ട് വലുതാകും, പിന്നെ അടിയിലേ അവസാനിക്കൂ.
കർത്താവേ, ഈ മരണ വീട് ഒരു അവാർഡ് പടം കളിക്കുന്ന തിയേറ്റർ പോലെയുണ്ടല്ലോ. ഒരു മരണ വീടിന്റേതായ യാതൊരു ആഘോഷവും ഇവിടെ കാണുന്നില്ലല്ലോ. കൂട്ടക്കരച്ചിലില്ല, നെഞ്ചത്തടിയില്ല, മൂക്കു പിഴിച്ചിലില്ല. അറ്റ്ലീസ്റ്റ് വീടിന്റെ പുറകിലുള്ള വെള്ളമടി പോലും കാണുന്നില്ല.
ഇങ്ങനെ വിഷമിച്ചിട്ട് കാര്യമില്ലച്ചോ. ഈ വീട്ടിലുള്ളവരും നാട്ടുകാരൊക്കെ ഓരോരോ TV പരിപാടികളിൽ പങ്കെടുക്കാൻ പോയിരിക്കല്ലേ.
സത്യം പറയാമല്ലോ, എന്റെ മാതൃവേലി അല്ല മാവേലി, ഈ വക പരിപാടികളൊക്കെ തുടങ്ങിയതിൽ പിന്നെ പള്ളിയിൽ പോലും ഇടവക ജനങ്ങളെ കിട്ടാതായി. എന്തിനേറെ പറയുന്നു, വന്ന് വന്നിപ്പോൾ കുമ്പസാരം വരെ SMS വഴിയാക്കി മാറ്റിയില്ലേ ഈ കശ്മലന്മാർ.
അത് കൊള്ളാൻ, എനിക്കിഷ്ടായി.
കർത്താവേ, സമയം 3 മണി കഴിഞ്ഞല്ലോ, ഇനിയൊട്ടും വൈകിക്കണ്ട. പരീതിനെ നമുക്ക് പള്ളിയിലേക്ക് എടുക്കാം.
പരീതിനിയോ?
അല്ല, പരേതനെ.
അല്ലച്ചോ, അപ്പൊ പ്രാർത്ഥനയും ശുശ്രൂഷയൊന്നുമില്ലേ?
അതൊക്കെ ഓൺ the way ചൊല്ലാം. തൽക്കാലം ബോഡി വേഗം എടുക്കാം. ഹറിയപ്പ് ഹറിയപ്പ്.
ഓ, എന്തറിയിപ്പ്? എല്ലാവരും അറിയിച്ചതാണ്, അറിയിച്ചവരൊന്നും വന്നിട്ടുമില്ല.
ഹറിയപ്പ് ഹറിയപ്പ് എന്ന് പറഞ്ഞാൽ വേഗമാകട്ടെ വേഗമാകട്ടെ എന്നാണ്.
അതെ, അച്ഛനെന്തിനാ ഇത്ര ധൃതി വെക്കണേ? ചടങ്ങ് പറഞ്ഞിരിക്കുന്നത് 5 മണിക്കല്ലേ?
സഹോദരാ, മഹിളാരത്നം പോലുള്ള പരിപാടികൾ നടത്തി എല്ലാ ചാനലുകളും സ്കോർ ചെയ്യുന്നത് കണ്ടിട്ടാ ഞങ്ങളുടെ ചാനലും അതുപോലൊരു പരിപാടി ആസൂത്രണം ചെയ്തിട്ടുണ്ട്. ലോഹക്കുള്ളിൽ മുരടിച്ചു കിടക്കുന്ന വൈദികന്മാരുടെ കലാഹൃദയങ്ങളെ തൊട്ടുണർത്താൻ വൈദികന്മാർ നടത്തുന്ന ഒരു റിയാലിറ്റി ഷോ വൈദികരത്നം 2007.
അത് കൊള്ളാലോ. ആട്ടെ, എന്താ നിങ്ങളുടെ പ്രൈസ്?
ഒന്നാം സമ്മാനം 40 ലക്ഷം രൂപ വില മതിക്കുന്ന ഒരു അരമന.
അച്ചോ, അതൊരു മെനകെട്ട കൊടുപ്പായി പോയി കേട്ടോ. കൊടുക്കുമ്പോ ഒരു മനയായിട്ട് കൊടുക്കണം, വെറുതെ അരമന കൊടുത്ത് ചാനലിന്റെ വില കളയല്ലേ.
കൺമുമ്പിൽ നിന്ന് പോടാ മെനക്കെട്ടവനെ, അരേതാ അരമന ഏതാന്നറിയാൻ പാടില്ലാത്തവൻ. പറഞ്ഞു നിൽക്കാൻ നേരമില്ല. ഷൂട്ടിംഗ് കഴിഞ്ഞിട്ട് എനിക്ക് കോവളത്തിന് കല്യാണത്തിന് പോകണം. ചെന്നില്ലെങ്കിൽ അവർ മേടയിൽ കയറി വന്ന് എന്റെ മോന്തക്കെട്ട് മേടും. അത്രക്ക് ഡീസന്റ് ടീമാണ്.